Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വിനായകനെ പൂട്ടാനായിട്ട് നമ്മുടെ വേദ തീരുമാനിച്ച് വിനായകനെയും കൂട്ടി ഒരു ബീച്ചിലേക്ക് പോകും. അപ്പോൾ വിനായകന് പേടി വേദയുടെ കൂടെ പോവാനായിട്ട്. അപ്പോൾ വിനായകൻ ചേട്ടനോട് ചില കാര്യങ്ങളൊക്കെ ചോദിച്ചറിയാനുണ്ട്. ആ ചോദിച്ചറിയുന്ന കൂട്ടത്തിൽ 2-3 പേരിൻ്റെ കൂടെ വേണം, അതുകൊണ്ട് അങ്ങോട്ട് കൊണ്ടുപോകണേന്നൊക്കെ പറഞ്ഞ് വിളിച്ചുകൊണ്ട് പോവുക. അപ്പോൾ വേദയുടെ കൂടെ പോയി ഒരു ബീച്ചിൽ ചെന്ന് വണ്ടി നിർത്തി. അപ്പോൾ ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ അല്ല നമ്മളെന്താ ഇവിടെ നിന്ന് വിനായകൻ ചോദിച്ചു. ചുമ്മാ കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ടെന്ന് വേദ പറയും. എന്നാ കാര്യമാണെന്ന് ചോദിച്ചു വിനായകൻ. ഇച്ചിരി ഉഷ്ണിക്കുന്ന കാര്യങ്ങളാ, അതുകൊണ്ടാ കാറ്റ് കൊണ്ട് തണുക്കാൻ ഇവിടെ തന്നെ വരാമെന്ന് വിചാരിച്ചെന്ന് പറയുക. വിനായകൻ ചേട്ടനിങ്ങ് വാ എന്നും പറഞ്ഞുകൊണ്ട് വേദ ഇങ്ങനെ വിളിക്കുക. പക്ഷെ വിനായകന് പേടി പോകാൻ. വിനായകനായിട്ട് നാലുപാട് നോക്കുക, പണിയാണല്ലോ. പേടിച്ച് കുറച്ച് എന്നിട്ട് പിന്നാലെ ചെന്നു. ഈ സമയത്ത് നമ്മുടെ ദർശനും വേറൊരു സാറ്, ആ പണ്ടത്തെ ഒരു പോലീസ് ഓഫീസർ സാറ് നേരത്തെ വേദയെ കണ്ട് സംസാരിച്ചിരുന്നല്ലോ, വിക്രത്തിൻ്റെ ആ കേസിൻ്റെ സമയത്തുണ്ടായിരുന്നേ, അദ്ദേഹമാണ് അവിടെ നിന്നിരുന്നത്. അവർ രണ്ടുപേരും കൂടി ഇങ്ങനെ ഇവിടെ നിന്ന് ഈ കേസിനെ പറ്റിയൊക്കെയുള്ള കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോഴേ ഇവർ രണ്ടുപേരും കൂടെ അങ്ങോട്ടേക്ക് ചെല്ലണതേ. അപ്പോൾ സാറിന് മനസ്സിലായില്ലേ ഇദ്ദേഹത്തിനെ എന്ന് ചോദിച്ചു ദർശൻ. ഇയാളാണോ വിനായകൻ എന്ന് അദ്ദേഹം ചോദിക്കുമ്പം ആ അതേന്ന് പറഞ്ഞു. ഇദ്ദേഹമാണ് അദ്ദേഹം എന്ന് പറയുമ്പം ആ താൻ ആള് കൊള്ളാലോടോ എന്ന് പറഞ്ഞു. അന്നേരം വിനായകനൊന്നും മനസ്സിലാകുന്നില്ല, നിങ്ങൾ എന്നതാ ഉദ്ദേശിക്കുന്നത്, എനിക്കൊന്നും മനസ്സിലാകുന്നില്ലല്ലോ എന്ന് വിനായകൻ പറഞ്ഞു. അപ്പോൾ വിനായകൻ ചേട്ടന് ഇപ്പോൾ ഒന്നും മനസ്സിലായി കാണത്തില്ല, എന്നാലേ ഞാൻ ചില കാര്യങ്ങൾ അങ്ങ് പറയാം, അപ്പം എല്ലാം ശരിക്കും അങ്ങ് തെളിഞ്ഞു കിട്ടുമെന്ന് പറഞ്ഞു. അപ്പോഴും വിനായകനൊന്നും മനസ്സിലാകുന്നില്ല. അതെ, ഈ അഭിസാർ ഒരു റിട്ടയർഡ് പോലീസ് ഓഫീസറാണെന്ന് പറഞ്ഞു. അന്നേരം വിനായകൻ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കൂ കേട്ടോ. പണ്ട് നമ്മുടെ വിക്രം ജയിൽ ശിക്ഷ അനുഭവിച്ച് മയക്കുമരുന്ന് കേസ് ഉണ്ടായിരുന്നില്ലേ, അതിൻ്റെ അന്വേഷണ സംഘത്തിൽ ഈ സാറും ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും വിനായകൻ്റെ കണ്ണുകളൊക്കെ പതറാൻ തുടങ്ങി. അപ്പോൾ അത് പിന്നെ അന്ന് കോടതി അവസാനിപ്പിച്ച കേസല്ലേ എന്ന് വിനായകൻ ചോദിക്കുമ്പോൾ അതെ, പക്ഷെ വേദയ്ക്ക് ആ കേസ് റീ ഓപ്പൺ ചെയ്യണമെന്ന് തോന്നിയെന്ന് ദർശൻ പറഞ്ഞു. അതെ, എന്തോ വിക്രം അത് ചെയ്യില്ല എന്നുള്ളൊരു തോന്നൽ എൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. ആ കേസുമായി ബന്ധപ്പെട്ട് കുറച്ചധികം ഡീറ്റെയിൽസ് ഞാൻ അതുകൊണ്ട് പഠിച്ചു എന്ന് പറയുക. അപ്പോൾ വിക്രത്തിൻ്റെ കേസിൽ സംഭവിക്കുന്നതിന് മുൻപ് അച്ഛൻ സുധാകരൻ മാഷ് കൊടുത്ത മറ്റൊരു കേസുണ്ടായിരുന്നു. വിനായകൻ ചേട്ടൻ അതിനെപ്പറ്റി അറിയാവോ എന്ന് ചോദിക്കുമ്പോൾ വിനായകൻ ഇങ്ങനെ നോക്കുക, ഇല്ല എനിക്കറിയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ വിക്രത്തിൻ്റെ കോളേജിലെ മയക്കുമരുന്ന് ഗ്യാങ്ങിനെതിരെയുള്ളൊരു കേസായിരുന്നു അതെന്ന കാര്യം വേദ പറഞ്ഞു. ആ കേസിൽ പോലീസ് അന്ന് അവരെ അറസ്റ്റ് ചെയ്തിരുന്നു. ആ പോലീസ് ടീമിൽ ഹമീദ് സാർ ഉണ്ടായിരുന്നു എന്ന കാര്യവും പറയാം. അല്ല സാറേ എന്ന് ചോദിച്ചപ്പം ആ അതെ എന്ന് പറഞ്ഞു. പോലീസ് അന്ന് കാര്യക്ഷമമായി തന്നെ ഇടപെട്ടു. ആ ഗ്യാങ്ങിനെ ക്യാമ്പസിൽ നിന്ന് തുടച്ചു മാറ്റുകയും ചെയ്തു എന്നുള്ള കാര്യവും പറയാം. അപ്പോൾ ആ ഗ്യാങ്ങിനെ മയക്കുമരുന്ന് എത്തിച്ചു കൊടുത്തിരുന്ന പുറത്തു നിന്നുള്ള മറ്റൊരു സംഘമായിരുന്നു. ഒരിക്കൽ പോലീസ് സ്റ്റേഷനിൽ വെച്ച് ആ സംഘത്തിന്റെ നേതാവ് ഒരു കാര്യം പറഞ്ഞു എന്ന് ദർശൻ പറയുന്നു. ക്യാമ്പസിൽ നിന്നും അവരുടെ ടീമിനെ പുറത്താക്കാൻ പോലീസിന് പരാതി കൊടുത്ത് മുന്നിട്ടിറങ്ങിയ വിക്രമന്റെ അച്ഛൻ സുധാകരൻ മാഷിനെ അതേ നാണയത്തിൽ തന്നെ തിരിച്ചടിക്കും എന്ന് വിനായകനപ്പൊ പേടിച്ച് വിറച്ചിങ്ങനെ നിൽക്കുക. അവരത് ചെയ്യുകയും ചെയ്തു.
ആ മാഷിൻ്റെ റിട്ടയർമെൻറ്റ് ദിവസം തന്നെ അവർ മയക്കുമരുന്ന് കേസിൽ മാഷിനെ കുടുക്കാൻ ശ്രമിച്ചു എന്ന് പറയുമ്പോഴത്തേക്കും പക്ഷേ അത് വിക്രം തന്നെ വെച്ചതാണെന്ന് അവൻ പറഞ്ഞല്ലോ എന്ന് വിനായകൻ. അപ്പോൾ വേദയൊന്ന് ചിരിച്ചു. അതങ്ങനെയല്ലെന്ന് വിക്രമനും അറിയാം, വിനായകൻ ചേട്ടനും അറിയാം, പിന്നെ ഇപ്പം നമുക്കും അറിയാം അല്ലേ എന്ന് വേദ ചോദിക്കാം. വിനായകൻ അന്നേരം പേടിച്ചരണ്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ, മിണ്ടാട്ടം മുട്ടി. അന്ന് കോടതിയിൽ വിക്രമിനെതിരെ രണ്ടേക്ക് രണ്ടുപേര് സാക്ഷി പറഞ്ഞിരുന്നു. അവരെ കൊണ്ടുവന്നത് ശ്രീകുമാർ ആയിരുന്നു എന്നും അന്ന് തിരിച്ചു പോകാൻ നേരം അവർ പറഞ്ഞ വാചകം ഈ സാറിന് ഇപ്പോഴും ഓർമ്മയുണ്ടല്ലേ സാറേ എന്ന് ചോദിക്കുക. വേദ, അതെ, തന്തയ്ക്കാണ് വെച്ചത്, കൊണ്ടത് മോനായിപ്പോയി, ഇനി അവൻ അനുഭവിക്കട്ടെ എന്നായിരുന്നു അന്നത്തെ ആ ഡയലോഗ് എന്ന് പറയുക അദ്ദേഹമേ. അപ്പൊ ഇനി പറ വിനായകൻ ചേട്ടാ, എന്താ സത്യത്തിൽ അന്ന് സംഭവിച്ചത്? വിനായകനൊന്നും മിണ്ടുന്നില്ല. വിക്രം അത് ചെയ്യില്ല എന്ന് പോലീസുകാർക്കും അറിയാവുന്ന കാര്യമായിരുന്നു. പക്ഷെ ഞാനാണെന്ന് വാശി പിടിച്ചു നിന്ന വിക്രം ശിക്ഷ ചോദിച്ചു വാങ്ങുകയായിരുന്നു. അച്ഛൻ അറസ്റ്റിലാവാതിരിക്കാനായിരുന്നു അത്. അതൊരു മറയായി കണ്ട യഥാർത്ഥ പ്രതി ആ വീടിനുള്ളിൽ തന്നെ ഉണ്ടായിരുന്നു എന്നും വേദ പറയുക. വിക്രത്തിനെ ചതിച്ച ആളാണെന്ന് പറയുമ്പോഴും വിനായകൻ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുക. ഇനിയെങ്കിലും അത് ഞാനാണെന്ന് തുറന്ന് സമ്മതിച്ചൂടെ വിനായകൻ ചേട്ടാ? ഞാനോ? അതിനെന്ത് തെളിവാ നിങ്ങളുടെ കയ്യിലുള്ളത്? വിക്രം പറഞ്ഞു അത് അവനല്ലാന്ന് പറഞ്ഞോന്ന് എന്നും ചോദിച്ചുകൊണ്ട് വിനായകൻ വലിയ ഷോ ഇറക്കുന്നു. വിക്രം ഒരിക്കലും അത് പറയില്ല എന്ന് നിങ്ങൾക്ക് നന്നായിട്ട് അറിയാം. പക്ഷേ ഞാനത് വിക്രമനെ കൊണ്ട് തിരിച്ചു പറയിപ്പിച്ചാലോ എന്ന് വേദ ചോദിക്കുമ്പോൾ വിനായകൻ മിണ്ടാട്ടം മുട്ടി. അച്ഛൻ ജയിലിൽ പോകരുതെന്ന് കരുതി താനത് ഏറ്റെടുത്തതാണെന്ന് വിക്രം അച്ഛനോട് പറഞ്ഞാൽ അപ്പോൾ വർഷങ്ങൾക്ക് ശേഷം മറ്റൊരു FIR ഇട്ട് വേണമെങ്കിൽ അന്വേഷിക്കാം അല്ലേ സാറേ എന്ന് ദർശൻ ഈ പോലീസ് സാറിനോട് ചോദിക്കുമ്പോൾ അതെ, പിന്നെന്താ സംശയം, അച്ഛൻ ജയിലിൽ പോകാതിരിക്കാൻ താൻ കുറ്റം ഏറ്റെടുത്തതാണെന്നും യഥാർത്ഥ പ്രതി തൻ്റെ വീട്ടിലെ മറ്റാരോ ആണെന്ന് സംശയിക്കുന്നുണ്ടെന്നും പറഞ്ഞ് വിക്രം ഒരു പരാതി പോലീസിൽ കൊടുത്താൽ പുതിയ കേസ് ഉറപ്പായും അത് ഓപ്പൺ ആകുമെന്ന് പറഞ്ഞു. ഈ സാറ് വീട്ടിലാകെ മൂന്നോ നാലോ പേരുള്ളൂ, ഒന്ന് ശാസ്ത്രീയമായി ചോദ്യം ചെയ്താൽ പോലീസിന് ആളെ തീർച്ചയായും പിടികിട്ടുമെന്ന് പറഞ്ഞു. നിങ്ങൾ എന്തൊക്കെയാ പറയുന്ന വേദ, എനിക്കൊന്ന് മനസ്സിലാക്കുന്നത്, എനിക്ക് ഇതുമായി യാതൊരു ബന്ധവും ഇല്ല എന്ന് പറഞ്ഞു വിനായകൻ. അപ്പൊ എങ്കിൽ പിന്നെ ഹമീദ് സാറേ, നമുക്ക് വിക്രത്തെ കൊണ്ട് നേരിട്ട് SP ഓഫീസിൽ ഒരു പരാതി കൊടുപ്പിക്കാം നാളെ തന്നെ എന്ന് വേദ പറയുക. പോലീസ് കേസെടുത്ത് മുന്നോട്ട് പോട്ടെ എന്ന് പറയുമ്പോൾ വിനായകനെ ചങ്കിടിക്കാൻ തുടങ്ങി. എന്നാൽ പിന്നെ വിനായകൻ ചേട്ടൻ പോയിക്കോളൂ കേട്ടോ, പോലീസ് അവരുടെ രീതിയിൽ അങ്ങ് അന്വേഷിക്കട്ടെ എന്ന് പറഞ്ഞു വേദ. അപ്പോഴത്തേക്കും വിനായകന്റെ കിളി പോയി. അപ്പൊ ദർശൻ കാറിലല്ലേ വന്നതെന്ന് ചോദിക്കുമ്പം ആ അതെ, എന്നെ വഴിയിലൊന്ന് ഡ്രോപ്പ് ചെയ്യാവോ എന്ന് ചോദിച്ചു. ശരി. എന്നിട്ട് ഇവർ കൂളായിട്ട് മൂന്ന് പേരും കൂടെ പോവുക. അപ്പോഴത്തേക്കും പുറകെ നിന്ന് വിളിച്ചു വിനായകൻ, വേദ എന്നും പറഞ്ഞ്. അപ്പോൾ ചൂണ്ടയിൽ കൊളുത്തിയെന്ന് അവർക്ക് മനസ്സിലായി. അപ്പോൾ ഈ വിനായകൻ പറയാം, അതെല്ലാം ഒരിക്കലും അവസാനിച്ചതല്ലേന്ന് ചോദിക്കുമ്പം അവസാനിച്ചു എന്ന് കരുതുന്നിടത്തുനിന്നല്ലേ പലതും ആരംഭിക്കുന്നത് വിനായകൻ ചേട്ടാ എന്ന് വേദ വിനായകനോട് ചോദിക്കുക. വിനായകന് ശ്വാസം മുട്ടാൻ തുടങ്ങി. അപ്പൊ നിങ്ങൾക്ക് പങ്കില്ലെന്നല്ലേ നിങ്ങൾ പറഞ്ഞത്, ഇനിയിപ്പോൾ അത് പോലീസ് അന്വേഷിക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പൊ ഇങ്ങനെയൊന്നും വരുമെന്ന് ഞാനും വിചാരിച്ചിട്ടില്ലായിരുന്നു എന്ന് വിനായകൻ പറയുമ്പോൾ എന്ത് എങ്ങനെയെല്ലാം വരുമെന്ന്? അപ്പൊ സോറി സോറി വേദ, എന്നെ കൊലയ്ക്ക് കൊടുക്കരുതെന്ന് വിനായകൻ പറയുക. അച്ഛനെതിരെയാണ് അവരങ്ങനെ ഒരു നീക്കം നടത്തുന്നതെന്ന് എനിക്കറിയില്ലായിരുന്നു എന്ന് പറയുമ്പം പിന്നെ എന്താ അവർ നിങ്ങളോട് അന്ന് പറഞ്ഞത് എന്ന് ചോദിക്കുക. അപ്പൊ വള്ളി പുള്ളി തെറ്റാതെ മണി മണി പോലെ സത്യങ്ങളെല്ലാം നമ്മുടെ വിനായകൻ ഛർദ്ദിച്ചിടുക വേദയുടെ മുന്നിലേക്ക്. അപ്പൊ അച്ഛൻ റിട്ടയർഡ് ആകുന്നതിന് കുറച്ച് ദിവസം മുൻപ് വിക്രത്തിന്റെ കോളേജിൽ പഠിക്കുന്ന ഒരു പയ്യൻ എന്നെ കാണാൻ വന്നിരുന്നുവെന്നും അവനുമായിട്ടായിരുന്നു വിക്രം അടിയുണ്ടാക്കിയതെന്നുള്ള കാര്യവും വിനായകൻ പറയുക. ഞാൻ ആ സമയത്ത് വലിയൊരു പ്രശ്നത്തിൽ അകപ്പെട്ടിരിക്കുന്ന സമയമായിരുന്നു. ഒരു സ്ഥലത്തിന്റെ ഇടപാടിൽ ഏതാണ്ട് 10 ലക്ഷം രൂപ എനിക്ക് അപ്പോഴും ബാധ്യതയുണ്ടായിരുന്നു എന്ന് ഈ വിനായകൻ പറയുക. അച്ഛൻ പഠിപ്പിച്ചിരുന്ന സ്കൂളിൽ കുറച്ച് കുട്ടികൾ സമ്മതിച്ചിട്ടുണ്ടെന്നും പിന്നെ അവിടേക്ക് മയക്കുമരുന്ന് എത്തിച്ച് നൽകിയാൽ കനത്തൊരു തുക നൽകാമെന്നും അവർ എന്നോട് പറഞ്ഞു എന്ന കാര്യവും വിനായകൻ പറയുക. തുകയുടെ വലിപ്പം കേട്ടപ്പോൾ എനിക്ക് പറ്റില്ല എന്ന് പറയാൻ കഴിഞ്ഞില്ല, അങ്ങനെയാണ് വന്നതെന്നുള്ള കാര്യങ്ങൾ വിനായകൻ പറയുക. പക്ഷെ അത് അച്ഛനിട്ട് അവർ വെച്ച ചതിയായിരുന്നു എന്ന് ഞാൻ അറിഞ്ഞില്ല എന്ന് വിനായകൻ പറയുവാണ്. കാശ് ഞാൻ അഡ്വാൻസ് ആയിട്ട് വാങ്ങിച്ചത് കൊണ്ട് പറ്റില്ലെന്ന് പറയാനും എന്നെ കൊണ്ട് കഴിഞ്ഞില്ല എന്നും പറഞ്ഞു. പറഞ്ഞു തീർന്നില്ല, കൂട്ടത്ത് ആ പോലീസുകാരൻ വിനായകന്റെ ചെവിക്കല് തീർത്തൊരൊറ്റ ഒരെണ്ണം. റാസ്കൽ, ഇത്തിരി പോകുന്ന പിള്ളേരുടെ ജീവിതം തകർക്കാൻ കൂട്ടു നിൽക്കാൻ പറയുമ്പോൾ നീ അത് ചെയ്തല്ലടാ മാറിയെന്നും ചോദിച്ചുകൊണ്ട് ആ പോലീസുകാരനെ അടിച്ചു വിട്ട വിനായകനെ. അപ്പോഴേക്കും ഈ മൊഴി മാത്രം മതി സാറേ, ഇവനെതിരെ കേസെടുക്കണം, അതാണ് വേണ്ടതെന്ന് പറയുമ്പം സാറേ അത് അബദ്ധം പറ്റിയതാണെന്ന് പറഞ്ഞില്ല സാറേ എന്ന് പറയുമ്പോൾ പിന്നീട് ഞാൻ ആ വഴിക്ക് പോയിട്ടേ ഇല്ല എന്ന് വിനായകൻ പറയുക. വേദയ്ക്ക് അറിയാവല്ലോ, ദേ നന്ദിനി ഇതറിഞ്ഞാ പിന്നെ അതോടെ തീർന്നു എല്ലാം, അച്ഛനും അമ്മയും അറിഞ്ഞാ എനിക്ക് പിന്നെ അത് ആലോചിക്കാനേ വയ്യാന്ന് പറയുക. എല്ലാം അവസാനിച്ചു എന്ന് കരുതി സമാധാനത്തോടെ ജീവിക്കായിരുന്നു ഞാൻ, പ്ലീസ് എന്നെ കൊലയ്ക്ക് കൊടുക്കരുത് എന്നൊക്കെ പറഞ്ഞ് വിനായകൻ നിൽക്കുമ്പം നിങ്ങൾ സമാധാനത്തോടെ ജീവിക്കുമ്പോൾ മറ്റൊരാളതില്ലാതെ ഓരോ നിമിഷവും ആ വീടിനുള്ളിൽ പൊള്ളി ജീവിക്കുകയാണെന്ന് ഓർത്തിരുന്നോ നിങ്ങളെന്ന് വേദ വിനായകനോട് ചോദിച്ചു. നിങ്ങളത് ഓർത്തില്ലല്ലോ? ഓ, എല്ലാവരുടെയും മുന്നിൽ വെച്ച് വേണമെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ അച്ഛൻ്റെ മുൻപിലെങ്കിലും വിക്രം തെറ്റുകാരനല്ല എന്ന് എനിക്ക് തെളിയിക്കണമെന്ന് വേദ വിനായകനോട് പറയുക. വേദ തീരുമാനിച്ചുറപ്പിച്ച് തന്നെയാ. ഒരു തവണ അത് അച്ഛൻ്റെ മുന്നിൽ ഏറ്റു പറയാൻ വിനായകൻ ചേട്ടൻ തയ്യാറാകണമെന്ന് വേദ പറഞ്ഞു. എപ്പോഴാണ് എങ്ങനെയാണെന്നൊക്കെ ഞാൻ പറയാം എന്നും വേദ വിനായകനോട് പറയുക കേട്ടോ. അപ്പോൾ താൻ ഉദ്ദേശിച്ച കാര്യങ്ങൾ നടത്തി കിട്ടി നമ്മുടെ വേദയ്ക്ക്. എന്നിട്ട് ദർശനോടും വന്ന സാറിനോടും നന്ദി പറയുവാണ്. അപ്പോൾ thanks പറഞ്ഞ് നമ്മുടെ വേദ അവിടെ പോയി, അവരും പോയി. വിനായകൻ അവിടെ ചങ്ക് പൊട്ടിയിരുന്ന് കരയുക, തെണ്ടിത്തരം മുഴുവൻ ചെയ്ത് വെച്ചിട്ടേ. ഇതൊക്കെ കഴിഞ്ഞിട്ട് പോയതിനേക്കാളും സ്പീഡിൽ ഇവർ രണ്ടുപേരും കൂടെ കയറി വരുന്നത് നോക്കി വേദ ഇങ്ങനെ നന്ദിനി ഇങ്ങനെ ഇരിക്കുക. അപ്പോൾ വേദയെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും നന്ദിനിക്കൊരു അങ്കലാപ്പ്, എന്തായിരിക്കും എന്ന്. അല്ല നിങ്ങൾ രണ്ടുപേരും കൂടെ എവിടെ പോയതാണെന്ന് ചോദിക്കുമ്പോൾ എന്താ നന്ദിനി അടുത്തി ഒരു ടെൻഷൻ എന്ന് ചോദിക്കും കേട്ടോ. അപ്പോൾ വിനായകൻ ചേട്ടാ പറഞ്ഞതുപോലെ കേട്ടോ എന്ന് പറഞ്ഞിട്ട് വേദ അകത്തേക്ക് കയറിപ്പോയി. ആ എന്ന് പറഞ്ഞ് വിനായകൻ അവിടെ നിൽക്കുക. അപ്പോഴത്തേക്കും നന്ദിനി വിനായകൻ്റെ അടുത്ത് വന്നിട്ട് എന്ത് പറഞ്ഞതുപോലെയെന്ന്, എന്താ അവള് പറഞ്ഞിട്ട് പോയതെന്ന് ചോദിച്ചു. എന്താ വേദ നിങ്ങളോട് പറഞ്ഞതെന്ന്? അതിപ്പോ എന്ത് വന്ന് പറയാനോ, ഒന്നും പറഞ്ഞില്ല എന്ന് വിനായകൻ. എന്തിനാ നിങ്ങൾ നിന്നിങ്ങനെ പരിങ്ങുന്നത്? എന്താ കാര്യം? എന്തോ ഒരു കുരുട്ടുണ്ടല്ലോ. അപ്പൊ എന്ത് കുരുട്ട്? തേച്ചുമ്പോ ആവശ്യമില്ലാതെ നീ ഓരോന്ന് ചിന്തിച്ചുണ്ടാക്കല നന്ദിനി. ശരി, ഞാൻ ചിന്തിക്കുന്നില്ല.
നിങ്ങൾ തന്നെ എന്നോട് കാര്യം പറ, പതിവില്ലാതെ നിങ്ങൾ എന്തിനാ ഒരുമിച്ച് വന്നതെന്ന് ചോദിച്ചു. അത് പിന്നെ വഴിയിൽ വെച്ച് കണ്ടപ്പോൾ ഒരുമിച്ച് ഇങ്ങ് പോന്നു. എന്താ ഒരുമിച്ച് വരാൻ പാടില്ലേ? അല്ലാതെ രാവിലെ ഇവിടെ നിന്ന് പോകുമ്പോഴേ നിങ്ങളെ വൈകിട്ട് കാണണമെന്ന് പറഞ്ഞ് ഉറപ്പിച്ചിട്ട് നിങ്ങൾ പോയി കണ്ടിട്ട് ഒരുമിച്ച് മടങ്ങിയതല്ലേ? അപ്പം നീ എന്തൊക്കെയാ നന്ദിനി പറയുന്നേ? അവളെൻ്റെ അനിയൻ്റെ ഭാര്യയല്ലേ എന്ന് ചോദിക്കുമ്പം അയ്യോ അയ്യടാ, നിങ്ങളിനി പ്ലേറ്റ് മാറ്റി ഞാൻ പറഞ്ഞതിൽ ദുരുദ്ദേശമൊന്നും കാണാൻ നിൽക്കണ്ട കേട്ടല്ലോ. അത്ര ഒരു സംശയവും എന്തായാലും എനിക്കില്ല എന്നും നന്ദിനി പറയണു. പകരം നിങ്ങൾ രണ്ടുപേരും ഇന്നെന്തോ പ്രത്യേക കാര്യം സംസാരിക്കാനായിട്ട് ഒരുമിച്ച് കാണാൻ തീരുമാനിച്ചിരുന്നു. അത് നിങ്ങൾക്ക് രണ്ടുപേർക്കും മാത്രം അറിയാവുന്നതുമാണ്. അതെന്താണെന്നേ ഞാൻ ചോദിച്ചുള്ളൂ. അതിങ്ങ് പറഞ്ഞാൽ കാര്യം തീർന്നു. കുശുമ്പും കുനിഷ്ടും സംശയമൊക്കെ കൂടെ കൂടി നിന്റെ തലയ്ക്ക് പോളമാണ്. പറമ്പിൽ നല്ല നെല്ലിക്കുന്നിപ്പുണ്ട്, നമുക്കേ ഒരു തളം വെക്കാം, അതാ നല്ലതെന്ന് പറഞ്ഞ് വിനായകൻ അങ്ങ് പോയി. പക്ഷേ ഇത് ഞാൻ ഉദ്ദേശിച്ച മറുപടി അല്ലല്ലോ, എന്തോ ഉണ്ടല്ലോ എന്ന് പറഞ്ഞ് നന്ദിനി അവിടെ നിൽക്കുക. ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് മാഷും കമല എല്ലാവരും കൂടി ഇങ്ങനെ ഇരിക്കുന്നു, ശ്രീജയൊക്കെ ഉണ്ട്. അപ്പോഴേക്കും നമ്മുടെ വേദ അങ്ങോട്ടേക്ക് വന്നു. അപ്പൊ ചായ എടുക്കട്ടെ മോളെ എന്ന് ചോദിച്ചു കമല. എടുത്തോളാൻ പറഞ്ഞു വേദ. അതിനുശേഷം വേദ അടുക്കളയിലേക്ക് ചെല്ലുക. അപ്പോൾ ശ്രീജേടത്തി പറഞ്ഞോന്ന് ചോദിച്ചു. ഇല്ല വേദ, വേദ പറയാൻ പറയുമ്പം ഞാനല്ല പറയേണ്ടത്, അത് ശ്രീജേടത്തി തന്നെ പറയാൻ പറഞ്ഞു വേദയെ. അപ്പം എന്താണെന്ന് അച്ഛനും അമ്മയും ചോദിച്ചു. അപ്പോഴാണ് കമലയും ഇവരെല്ലാവരും കൂടെ സംസാരിക്കുന്നത് കേട്ട് നന്ദിനിയും വിനായകനും കൂടെ അങ്ങോട്ടേക്ക് കയറി വരുന്നത്. അപ്പോൾ ഞങ്ങളൊരു അക്കൗണ്ട് എടുത്തെന്ന് പറഞ്ഞു. അക്കൗണ്ടോ? ആർക്ക്? ബിസിനസ് ചെയ്യാനാ? ആ അതെ, ഒരു ബിസിനസ് അക്കൗണ്ടാണെന്ന് നന്ദിനിയോട് വേദ പറയാം. എന്തോന്ന്? ഈ വീട്ടിലെ ശ്രീജേടത്തി ഒരു പുതിയ ബിസിനസ് യൂണിറ്റ് തുടങ്ങാൻ പോവുകയാണെന്ന് വേദ പറയണു. അപ്പൊ എല്ലാവരും അന്തം വിട്ടിങ്ങനെ നോക്കുവാണേ. ബിസിനസ്സോ എന്നും പറഞ്ഞുകൊണ്ട് നന്ദിനി. അപ്പൊ ആന്നും പറഞ്ഞു വിനായകൻ ഇങ്ങനെ നിൽക്കുന്ന നന്ദിനി നോക്കിയപ്പോ അതെ, കറി പൗഡറുകൾ, മസാലക്കൂട്ടുകൾ, എണ്ണ പലഹാരങ്ങൾ തുടങ്ങിയവയുടെ നിർമ്മാണവും പാക്കിംഗ് യൂണിറ്റുമാണ് തുടങ്ങാൻ പോകുന്നതെന്ന് വേദ പറയുന്നു കേട്ടോ. ഷോ എന്ന് പറഞ്ഞ് നന്ദിനി ഇങ്ങനെ നിൽക്കുവാ. നന്ദിനിക്ക് സഹിച്ചില്ല അത് കേട്ട് കഴിഞ്ഞപ്പോ. അപ്പോഴേക്കിത് നല്ലൊരു കാര്യമാണല്ലോ. നമ്മുടെ മാഷു എഴുന്നേറ്റ് ഇവരുടെ അടുത്തേക്ക് വന്നു. ബാങ്കിലെ ബിസിനസ് സ്കീം പ്രകാരം ശ്രീജേടത്തിക്ക് അതിനുള്ള ലോണൊക്കെ കിട്ടുമെന്നും എല്ലാ പേപ്പേഴ്സും ശരിയാക്കുമെന്ന് മാനേജർ പറഞ്ഞിട്ടുണ്ടെന്നും വേദ പറയുക. ഇത് കേട്ടപ്പോൾ അച്ഛനും അമ്മയ്ക്കും ഒരുപാട് സന്തോഷമായി. നന്ദിനിയും കുശുമ്പ് നിൽക്കുക. എന്നിട്ട് വേണം ആ കടവും കൂടി അച്ഛനടച്ച് വീട്ടാനെന്നും നന്ദിനി പറയുന്നു. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ ശ്രീജ നന്ദിനിയുടെ നേരെ ഒരു നോട്ടം. ശ്രീജേച്ചിക്ക് അതൊക്കെ ശരിയാവോ? ശ്രീജേച്ചി ദേ ഇവള് കൊണ്ടുപോയി കൊടുക്കാനൊക്കെ നോക്കും, ശ്രീജേച്ചി അതിൽ വീണു പോകരുതെന്നേ ഞാൻ പറയുള്ളൂ കേട്ടോ എന്ന് നന്ദിനി പറയുക. അങ്ങനെ ശ്രീജയുടെ മനസ്സ് മടുപ്പിക്കുക. അപ്പൊ എന്താ ശ്രീജയ്ക്ക് അത് ശരിയായാലെന്ന് മാഷി ചോദിച്ചു. അല്ല അച്ഛാ, ഈ വീട്ടിലെ കാര്യങ്ങൾ മാത്രം നോക്കി നടത്തുന്ന ഒരാൾക്ക് ബിസിനസ് എന്നൊക്കെ പറയുമ്പോ പൊടിക്കലും വറക്കലും പാക്കിങ്ങും ഒക്കെ അല്ലേ, അതൊക്കെ ഇവള് വീട്ടിലും ചെയ്യുന്നത് തന്നെയല്ലേ എന്ന് കമല അന്നേരം ചോദിച്ചു. പക്ഷേ അതൊക്കെ എങ്ങനെ വിൽക്കണം എന്നാണ് കണ്ടുപിടിക്കേണ്ടതെന്ന് പറയുമ്പം അമ്മ പറഞ്ഞതാണ് കറക്റ്റ് എന്ന് വിനായകൻ പറഞ്ഞു. അപ്പോഴത്തേക്ക് നന്ദിനി ഒരു നോട്ടം. അല്ല, ഈ ബിസിനസ്സൊക്കെ പറ്റുമോ എന്ന് നന്ദിനി ചോദിച്ചതിൻ്റെ കാര്യവും അത് തന്നെയല്ലേ നന്ദിനി എന്ന് പറഞ്ഞുകൊണ്ട് ഇയാൾ കിടന്ന് ഉരുളുമ്പം അതെ, വേദയുടെ വാക്കും കേട്ടേ വലിയൊരു തുകയൊക്കെ ലോണൊക്കെ എടുത്ത് തുടങ്ങിയിട്ട് വലിയ ബാധ്യത വരുത്തണ്ടല്ലോ എന്ന് വിചാരിച്ച് പറഞ്ഞതാ കേട്ടോ എന്ന് നന്ദിനി ഒരു നൈസായിട്ടൊരു ഒരാക്കലും കൂടി. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ മാഷിന് ദേഷ്യം വന്നു. അല്ല, മോട്ടിവേഷൻ സ്പീച്ച് കേൾക്കാനൊക്കെ നല്ലതാ, കയ്യടിയും ഇഷ്ടം പോലെ കേട്ടും, പക്ഷെ മൂടും കുത്തി വീഴുമ്പോഴേ മോട്ടിവേറ്റ് ചെയ്താൽ പിടിക്കാൻ കാണത്തില്ല.
നമ്മുടെ നട തന്നെ ഒടിയും. അതുകൊണ്ട് പറഞ്ഞതാ കേട്ടോ ഒന്ന് നന്ദിനി എന്നിട്ട് അവിടെ ഇരുന്നിങ്ങനെ ഇവരോട് ഇതായിട്ട് പറയുന്നു. അപ്പോൾ ഒരുങ്ങി ഇറങ്ങിയാൽ നടക്കാത്തതായിട്ട് ഒന്നുമില്ല ശ്രീജ. ആദ്യം ചെറിയ രീതിയിൽ ആരംഭിക്കുക. പരിസരത്തെ കടകളിലും വീടുകളിലൊക്കെ പോയി കണ്ട് സംസാരിച്ച് അവിടെ ആദ്യം കൊടുത്തു തുടങ്ങുക. അവർക്കിഷ്ടപ്പെട്ടാൽ തീർച്ചയായും അത് പച്ച പിടിക്കുമെന്നും മാഷ് പറയുക. അങ്ങനെ തുടങ്ങിയ വലിയ കമ്പനികളായി മാറി എത്രയോ വലിയ സ്ഥാപനങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ ചെയ്ത് നോക്കാൻ മാഷ് പറയണു. പൊട്ടിപ്പൊളിഞ്ഞ് പാളീസാകാതിരുന്നാൽ മതി കൂടുതലും എന്ന് നന്ദിനി പറഞ്ഞു. പൊളിയെന്ന് പറഞ്ഞ് പേടിപ്പിക്കാനും പിന്തിരിപ്പിക്കാനും 1000 പേര് കാണുമെന്ന് മാഷ് അദ്ദേഹം പറഞ്ഞ് എന്ന് പറഞ്ഞ് നന്ദിനി ഇങ്ങനെ നോക്കുക. അത് ഇനി പൊളിഞ്ഞാൽ തന്നെ വലിയ നഷ്ടമൊന്നും വരാത്ത രീതിയിൽ അത് പ്ലാൻ ചെയ്യാൻ പറഞ്ഞു. ഒരേത്തവാഴയ്ക്ക് തടം കോരുമ്പോഴേ അത് കൊലച്ചു വിറ്റാൽ എത്ര ലാഭം കിട്ടുമെന്ന് മാത്രമല്ല, ഏത് നിമിഷവും കൂമ്പടിച്ച് പോകാമെന്ന് കൂടി നമ്മളത് ആലോചിച്ച് വേണം ചെയ്യാനെന്നൊക്കെ മാഷ് പറഞ്ഞു കൊടുക്കുക ഇവർക്ക്. അപ്പോഴേ അത് സംഭവിക്കാതിരിക്കാനുള്ള മുൻകരുതലുകൾ നമ്മൾ ചെയ്യുകയുള്ളൂ, അല്ലെ എടുക്കുകയുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ വീട്ടിൽ വെച്ച് തുടങ്ങാമെന്ന് വെച്ച് തീരുമാനിച്ചു തന്നെ അതുകൊണ്ട് അച്ഛാ, അതാകുമ്പോൾ പാസ്സാകുന്ന ലോൺ മുഴുവൻ എടുക്കേണ്ടി വരില്ല, സക്സസ് ആയി തുടങ്ങിയെന്ന് കണ്ട ഒരു ചെറിയ റൂം എടുത്ത് നമുക്ക് അങ്ങോട്ട് മാറാമല്ലോ എന്ന് പറഞ്ഞു വേദ. അപ്പോൾ അതെ നന്നായി, അത് തന്നെയാണ് വേണ്ടതെന്ന് പറഞ്ഞു. അപ്പം ഞാൻ വിശ്വേട്ടനോട് സംസാരിച്ചു, കടകളിലും വീടുകളിലും ഒക്കെ കൊണ്ടുപോയി വിതരണം ചെയ്യുന്നതിൽ വിശ്വേട്ടൻ നോക്കിക്കോളാമെന്ന് പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പം അവനത് ചെയ്തോളും മാഷേ, അങ്ങനെ തള്ളിക്കളയേണ്ട ആളൊന്നും അല്ല അവനെന്നിങ്ങനെ പറയുന്നു നമ്മുടെ കമല. അപ്പം ശ്രീജ പറഞ്ഞതുപോലെ തന്നെ ചെയ്യട്ടെ എന്ന് പറയും. ശ്രീജ ബിസിനസ്സുമായി തിരക്കായാൽ ഇപ്പോഴത്തെ പോലെയൊന്നും പോരോ കേട്ടോ നന്ദിനി. വീട്ടുകാര്യങ്ങളൊക്കെ കുറച്ചുകൂടി കാര്യമായിട്ട് തന്നെ നീ നോക്കേണ്ടി വരുമെന്ന് നന്ദിനിയോട് പറഞ്ഞു. ശ്രീജയ്ക്ക് ഇപ്പോഴത്തെ പോലെ വീട്ടുകാര്യങ്ങളൊന്നും പിന്നെ നോക്കാൻ പറ്റിയെന്ന് വരില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അടുക്കള തലയിലാവുമെന്ന് പേടിയാ നന്ദിനിക്ക്. അതൊരപേക്ഷ പോലെ ചോദിക്കേണ്ട കാര്യമൊന്നും ഇല്ല കമല. വീട്ടിലെ രണ്ട് പെൺകുട്ടികൾ ജോലിയും ബിസിനസ്സും ഒക്കെ ആയിട്ട് തിരക്കാകുമ്പോൾ അകത്തിരിക്കുന്നവർ തന്നെ ബാക്കി ജോലികൾ ചെയ്യണമെന്ന് മാഷ് അങ്ങ് പറഞ്ഞു. അത് കേട്ടപ്പോഴും നന്ദിനിക്ക് പിന്നെയും തലയിൽ ഇടുത്തി വീണതുപോലെ ആയിപ്പോയി. അത് നമ്മൾ നന്ദിനിയെ പറഞ്ഞ് മനസ്സിലാക്കേണ്ടതായിട്ടുള്ള കാര്യമൊന്നും ഇല്ലല്ലോ. ഇരുന്നുണ്ണുന്നതിൻ്റെയും വെറുതെ ഇരിക്കുന്നതിൻ്റെയും വീട്ടിൽ കൊടുക്കുന്നതിൻ്റെയൊക്കെ കണക്ക് പിന്നെ ആണെങ്കിലും പറയേണ്ടി വരില്ലല്ലോ അല്ലേ നന്ദിനി എന്നൊക്കെ ചോദിക്കുമ്പം അയ്യോ അതല്ല ഞാൻ എനിക്ക് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കിടന്ന് ഉരുളുവ നന്ദിനി. അപ്പോൾ വേദയുടെ ഓഫീസിൽ ചെന്ന് ഓഫീസ് കാര്യങ്ങളൊക്കെ എങ്ങനെ പോകുന്നു എന്ന് നമ്മുടെ അച്ഛൻ ചോദിക്കുമ്പം വളരെ പ്രധാനപ്പെട്ട ഒരു കേസ് സീനിയറിനെ ഏൽപ്പിച്ചിട്ടുണ്ട് അച്ഛാന്ന് പറഞ്ഞു. അപ്പം നല്ല വാർത്തയാണല്ലോ, കൊള്ളാലോ എന്ന് അച്ഛൻ പറഞ്ഞു. അന്നേരം അതിൻ്റെ ഭാഗമായിട്ട് ഒരാൾക്ക് ഞാൻ വക്കീൽ നോട്ടീസ് അയച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. തേറാട്ടിൽ ശ്രീധരന് വേണ്ടി ശ്രീകാര്യം ശ്രീനിവാസനെതിരെയാണെന്ന് പറയുമ്പോൾ വേദ ഞെട്ടലോടെ ഇങ്ങനെ നോക്കും. അപ്പോൾ ഇതും കേട്ടോണ്ടാ വേദ ഞെട്ടലോടെ അച്ഛൻ നോക്കുക. ഇത് കേട്ടോണ്ടാണ് നമ്മുടെ വിക്രം അങ്ങോട്ടേക്ക് വരുന്നത്. ഒരു യുദ്ധം തുടങ്ങി വെക്കുകയാണെന്നും അച്ഛൻ്റെ അനുഗ്രഹം ഉണ്ടാകണമെന്നും വേദ പറയുമ്പോൾ അച്ഛനൊന്ന് ചിരിച്ചു. വിക്രത്തിനത് ഇഷ്ടപ്പെടുന്നില്ല. കമലയും ഒന്ന് ചിരിച്ചു. ഒരുപാട് കാലമായി ഈ വീട്ടിൽ ആ പേരിൻ്റെ നേരെയുള്ള യുദ്ധം തുടങ്ങിയിട്ട്, പക്ഷേ നിന്റെ കയ്യിലെ നിയമം എന്ന ആയുധം വെച്ച് എന്ത് ചെയ്യണമെന്ന്, അല്ലെങ്കിൽ എൻ്റെ അനുഗ്രഹത്തിൻ്റെ ആവശ്യമില്ലല്ലോ മോളെ.
നന്ദിനി ഇങ്ങനെ നിൽക്കുക. ഒരുപാട് കുടുംബങ്ങളെ തീരാ ദുരിതത്തിലേക്കും കണ്ണീരിലേക്കും തള്ളിയിട്ടവനാണ്, സൂക്ഷിക്കണം. എന്തിനും മടിക്കാത്തവനാണ് എന്ന കാര്യം ഇങ്ങനെ നമ്മുടെ വേദയോട് അച്ഛൻ പറഞ്ഞു കൊടുത്തു. വിക്രത്തിന് ഇഷ്ടപ്പെടുന്നില്ല. പുറത്തുനിന്നുള്ള ആക്രമണങ്ങൾ മാത്രമല്ല, അകത്തുനിന്നുള്ളവരെയും പേടിക്കണം നീ. എന്തായാലും വിജയം നിനക്ക് ഉറപ്പായിരിക്കും എന്നും പറഞ്ഞുകൊണ്ട് അച്ഛൻ ഇങ്ങനെ പറയുക. അപ്പോൾ വിക്രത്തെ കൊള്ളിച്ച അച്ഛനത് പറഞ്ഞത് അതെല്ലാവർക്കും മനസ്സിലായി. ഒരു കാര്യം സംസാരിക്കാനുണ്ടെന്ന് റൂമിലേക്ക് വന്നേന്നും പറഞ്ഞ് വിക്രം വേദയെ വിളിക്കുക. എന്നിട്ട് ഇവരങ്ങോട്ടേക്ക് പോയി. അപ്പം നിന്റെ നാവ് എന്തായാലും പൊന്നായി കമലേന്ന് മാഷ നേരം അവിടെ നിന്ന് പറയുക കേട്ടോ. വേദ ഈ കുടുംബത്തിന്റെ നിധിയാണെന്നുള്ളത്. അങ്ങനെ അത് പറഞ്ഞ് അച്ഛൻ അങ്ങോട്ടേക്ക് പോയി. ശ്രീജയും സമാധാനമായിട്ട് നിൽക്കുന്നു. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ ശ്രീകാന്ത്, അച്ഛൻ, അമ്മ, ദീപ്തി ഇവരെല്ലാവരും ഇരുന്ന് ഫുഡ് കഴിക്കുക. അപ്പോൾ എന്തായാലും ചേച്ചി പ്രാക്ടീസ് തുടങ്ങിയപ്പോഴത്തേക്കും ഇൻഡിപെൻഡൻ്റ് ആയിട്ട് കേസുകളൊക്കെ കൊടുക്കാൻ തുടങ്ങിയത് ഒരു അത്ഭുതം തന്നെയാണ് അല്ലേ അച്ഛാ എന്ന് ദീപ്തി ഇങ്ങനെ അച്ഛനോട് പറയണേ. അച്ഛനൊന്ന് ചിരിച്ചു. ശ്രീകാന്തിനൊന്നും പിടിക്കുന്നില്ല. അപ്പം നിന്റെ അച്ഛനും അങ്ങനെ തന്നെയായിരുന്നു. കഷ്ടി 6 മാസം അതിനുള്ളിൽ ഇൻഡിപെൻഡൻ്റ് ആയി അല്ല ശങ്കരേട്ടാ എന്ന് പത്മം പറയാം. അത് ആദ്യം നടത്തിയ കേസിൻ്റെ മെറിറ്റാ. ശ്രീയേട്ടനെ കോടതിയിൽ കൊമ്പ് കുത്തിച്ചില്ലേന്നൊക്കെ ചോദിക്കുമ്പം ദീപ്തി മര്യാദയ്ക്ക് ഭക്ഷണം കഴിച്ചിട്ട് പോകാൻ നോക്കാൻ പറഞ്ഞു. വെറുതെ ചുമ്മാ ദേഷ്യം പിടിപ്പിക്കാൻ നിൽക്കണ്ട കേട്ടോ എന്ന് പറയുമ്പം അവള് പറയുന്നത് കേട്ട് നീ ദേഷ്യപ്പെടേണ്ട കാര്യമില്ല, അത് നീ മനഃപൂർവ്വം വരുത്തി വെച്ചതാ. കോടതിയിലുള്ളവർക്ക് പറഞ്ഞു ചിരിക്കാനുള്ളൊരു കേസായിരുന്നു അതെന്ന് അച്ഛൻ പറഞ്ഞപ്പം മതി, ഇനി ആ വിഷയം പറഞ്ഞു ഇവിടെ പ്രശ്നമാക്കാൻ നിൽക്കണ്ട ആരും, അത് ഒരു തവണ ഇവിടെ സംസാരിച്ച് തീർന്നു പോയ കേസാണെന്ന് പറഞ്ഞു അമ്മ. അപ്പം എനിക്ക് തെറ്റ് പറ്റിയെന്നുള്ളത് ശരിയാ, പക്ഷെ അത് ചെയ്തത് നമ്മുടെ അഭിമാനം സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് മാത്രമായിരുന്നു എന്ന് പറയുമ്പം അതാ ഇപ്പം നന്നായത്. ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയ ചേച്ചിയുടെ ഭർത്താവിൻ്റെ ചേട്ടനെ കള്ളക്കേസിൽ കുടുക്കിയത് എങ്ങനെയാ ശ്രീയേട്ടാ ഈ വീടിൻ്റെ അഭിമാന സംരക്ഷണം വേണ്ടിയാകുന്നതെന്ന് ചോദിച്ചു. അവളെ ഈ വീട്ടിൽ തിരിച്ചെത്തിക്കാൻ വേണ്ടി ഞാനത് ചെയ്തത്. അവളെ തെണ്ടിയുടെ ഭാര്യയായിട്ട് അവിടെ കഴിയുന്നിടത്തോളം കാലം നാട്ടുകാരുടെ മുന്നിൽ തല ഉയർത്തി പിടിച്ച് നിൽക്കാൻ കഴിയാത്തത് കൊണ്ടാണെന്ന് പറയുമ്പം എന്നിട്ട് നമ്മളിപ്പോൾ എല്ലാവരും തല താഴ്ത്തിയാണോ നടക്കുന്നതെന്ന് ദീപ്തി ചേട്ടനോട് ചോദിച്ചു. ചേട്ടനും എല്ലാം പറയാനുണ്ടോ? ഒന്നും പറയാനില്ല. എൻ്റെ പൊന്ന് ശ്രീയേട്ടാ, നാട്ടുകാർക്ക് വേറെ പണിയുണ്ട്. നമ്മുടെ വീട്ടിലെ കാര്യങ്ങൾ ഓർത്ത് തലപുണ്ണാക്കലല്ല അവരുടെ ജോലി കേട്ടോ എന്നും പറഞ്ഞ് അനിയത്തി ചേട്ടനെ ഉപദേശിക്കുക. അത് കേട്ടപ്പോൾ അച്ഛനും ഇങ്ങനെ നോക്കുക. ചേച്ചി ഇവിടെ നിന്ന് പോയിട്ട് വരുന്ന ഡിസംബറിന് ഒരു കൊല്ലം തികയും, ഇനി ഇങ്ങോട്ടില്ല എന്ന് ചേച്ചി പലപ്പോഴായിട്ട് പറഞ്ഞിട്ടുമുള്ള കാര്യമാണ്. ഇനിയും നിങ്ങൾ അതേ പല്ലവി തന്നെ പാടിക്കൊണ്ട് ഇങ്ങനെ ഇരിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാ? ചേച്ചിയെ ചേച്ചിയുടെ പാട്ടിനങ്ങ് വിട്ടുകൂടെ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ അതൊക്കെ കേട്ടപ്പോൾ ആ ശരിയാണ് എന്നും പറഞ്ഞിരിക്കുക ഇവർ. ഞാൻ പറയുകയാണെങ്കിൽ ചേച്ചിക്ക് ചേച്ചിയുടെ ഭാഗം കൊടുത്ത് പറഞ്ഞയക്കണം, അതാണ് ശരിക്കും വേണ്ടത് എന്ന് ദീപ്തി പറയുന്നു. ഇത് കേട്ട് ശ്രീകാന്ത് അന്തം വിട്ട് കുന്തം വിഴുങ്ങി ഇങ്ങനെ ഇരിക്കുന്നു. അച്ഛനും ഇങ്ങനെ നോക്കിയിരിക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. സൂപ്പർ ഹിറ്റ് കഥയാണ്. അപ്പോൾ ആരും തന്നെ മിസ് ചെയ്ത് കളയരുത്. എല്ലാവർക്കും ടാറ്റാ.